നാളെ മാർച്ച് 25 ചൊവ്വാഴ്ച. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് SSLC പരീക്ഷ അവസാനിക്കുന്ന മാർച്ച് 26-ന് കുട്ടികളുടെ ആഹ്ലാദ പ്രകടനങ്ങൾ അതിരുവിട്ടു പോകാതിരിക്കാൻ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അറിയിച്ചു. തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽപ്പെട്ട ചില സ്കൂളുകളിൽ കുട്ടികൾ തമ്മിലുള്ള അടിപിടിയും അനിഷ്ട സംഭവങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്താൻ പ്രിൻസിപ്പൽമാർക്കും പ്രധാന അധ്യാപകർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാർഷിക പരീക്ഷ അവസാനിക്കുന്ന ദിവസം സ്കൂളുകളിൽ സംഘർഷമുണ്ടാകുന്ന തരത്തിൽ ആഘോഷ പരിപാടികൾ പാടില്ലെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. ഇക്കാര്യത്തിൽ അധ്യാപകരുടെ പ്രത്യേക ശ്രദ്ധ വേണം. സ്കൂൾ കോമ്പൗണ്ടിൽ വാഹനങ്ങളിലുള്ള പ്രകടനവും അനുവദിക്കരുത്. ആവശ്യമെങ്കിൽ പോലീസിന്റെ സാന്നിധ്യവും ഉറപ്പുവരുത്തണം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും സപ്ലൈകോ റംസാൻ ഫെയറുകൾ മാർച്ച് 30 വരെ സംഘടിപ്പിക്കും. തിരുവനന്തപുരത്ത് 25-നും മറ്റ് ജില്ലകളിൽ 26-നുമാണ് റംസാൻ ഫെയറിന് തുടക്കമാവുക. വിഷു ഈസ്റ്റർ ഫെയർ ഏപ്രിൽ 10 മുതൽ 19 വരെയാണ് സംഘടിപ്പിക്കുക. ഈ വർഷത്തെ റംസാൻ വിഷു ഈസ്റ്റർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി GR Anil Thiruvananthapuram fort people's ബസാറിൽ നാളെ 10:30-ക്ക് നിർവഹിക്കും. 13-ന് സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുറമെ 40-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കുറവും പ്രത്യേക ഓഫറുകളും റംസാൻ ഫെയറിൽ ലഭ്യമായിരിക്കും. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് മാർച്ച് 30 വരെ നൽകും. മറ്റൊരു പ്രധാന അറിയിപ്പ്, മാർച്ച് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം വ്യാഴാഴ്ച മുതൽ നൽകുമെന്ന് മന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതം ലഭിക്കും. ദേശീയ പെൻഷൻ പദ്ധതിയിലെ 8.46 ലക്ഷം പേർക്കുള്ള കേന്ദ്രവിഹിതമായ 24.31 കോടി രൂപയും സർക്കാർ മുൻകൂറായി അനുവദിച്ചു. നിലവിൽ ഇനി 3 ഗഡു പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. നിലവിലെ 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മുതലുള്ള പുതിയ സാമ്പത്തിക വർഷം വിതരണം പൂർത്തിയാക്കും. ഏപ്രിൽ മാസത്തിൽ ഒരു ഗഡു കുടിശ്ശികയടക്കം 3200 രൂപയായിരിക്കും ലഭിക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.